യെസ്, ജോസി ബാബു തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. Josy, good morning. Kottayam seat ഒരു ഹോട്ട് സീറ്റായി മാറാനൊക്കെയുള്ള സാധ്യതയുണ്ടോ ജോസി? ഒന്നാമത്തെ കാര്യം, അത് UDFന്റെ ഒരു പൂർണ്ണമായ കോട്ടയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ തിരുവഞ്ചൂർ വന്നതിന് ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല UDFനും കോൺഗ്രസിനും. അപ്പോൾ തിരുവഞ്ചൂരിനെ തറ പറ്റിക്കാൻ കരുത്തരാര്, പറ്റിയ ആളുകൾ ആരൊക്കെയെന്ന് ഇപ്പോഴും പരിശോധന തുടരുകയാണ് LDF. അപ്പോൾ അനിൽകുമാർ കഴിഞ്ഞ കുറി തോറ്റതാണെങ്കിൽ കൂടിയും അനിൽകുമാറിന് തന്നെയാണോ അവിടെ സാധ്യതകൾ ഉള്ളത്? ടെലിവിഷൻ ചർച്ചകളിലൊക്കെ ചിരപരിചിതമായ മുഖമാണ് അനിൽകുമാർ. അവരുടെ പ്രധാനപ്പെട്ട ഒരു പോരാളി എന്നുള്ള ലാബലും കൂടി അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അനിൽകുമാറിന്റെ സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ മുൻപിൽ കാണുന്നത്. അനിൽകുമാർ അല്ലെങ്കിൽ മറ്റാരൊക്കെ സാധ്യത?
Good morning Saifuddin, Divya. തീർച്ചയായും അനിൽകുമാറിനാണ് LDFൽ പ്രഥമ പരിഗണന. CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് അനിൽകുമാർ. കൂടാതെ CITUവിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ചാനൽ ചർച്ചകളിലെ പരിചിത മുഖമാണ്. കൂടാതെ മണ്ഡലത്തിലെ പല വികസന, പാരിസ്ഥിതിക, സാമൂഹിക പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടുന്നു എന്നുള്ളതാണ് അനിൽകുമാറിന്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലം. അനിൽകുമാറിന്റെ പേരിന് തന്നെയാണ് CPMലും LDFലും പ്രഥമ പരിഗണനയെങ്കിലും മറ്റു പല പേരുകളും ചർച്ചയിലുണ്ട്. ജില്ലാ സെക്രട്ടറി TR രഘുനാഥിന്റെ പേരും ചർച്ചയിലുണ്ട്. അതോടൊപ്പം തന്നെ റെജി സക്കറിയ, CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ റെജി സക്കറിയയുടെ പേരും ചർച്ചകളിൽ സജീവമാണ്. ഇവർ റെജി സക്കറിയ 2016 തിരുവഞ്ചൂരുമായി മത്സരിച്ച് തോറ്റയാളാണ്. 2021 അനിൽകുമാർ തിരുവഞ്ചൂരുമായി തോറ്റിരുന്നു. 18,000 വോട്ടുകളുടെ മാർജിനിലാണ് തോറ്റത്. റെജി സക്കറിയ 33,000 വോട്ടുകളുടെ മാർജിനിലാണ് തോറ്റുപോയത്. 2011 ആദ്യമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത് മത്സരിക്കാൻ എത്തിയപ്പോൾ സിറ്റിംഗ് MLA ആയിരുന്ന VN വാസവനെ 711 വോട്ടുകൾക്ക് തോൽപ്പിച്ചായിരുന്നു ആദ്യമായി തിരുവഞ്ചൂർ കളം പിടിച്ചത്. ആ ഒരു പശ്ചാത്തലം കോട്ടയം മണ്ഡലത്തിനുണ്ട് എങ്കിലും അതിനു മുമ്പ് സുരേഷ് കുറുപ്പ് അടക്കമുള്ള TK Ramakrishnan അടക്കമുള്ളവർ MLA ആയി വിജയിച്ച മണ്ഡലമാണ്. അങ്ങനെ ഒരു പരമ്പരാഗത UDF മണ്ഡലം എന്ന് പറയാൻ പറ്റില്ലാത്ത മണ്ഡലമാണ് കോട്ടയം മണ്ഡലം. ആ നിലയ്ക്ക് ഒരു വോട്ട് ബേസ് ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ കഴിഞ്ഞ 3 ടേമായി തുടർച്ചയായി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് മണ്ഡലത്തിൽ ജയിക്കുന്നത്. UDF സ്ഥാനാർത്ഥിയായി തിരുവഞ്ചൂർ വരുമെന്ന് തന്നെ ഉറപ്പാണ്. ഈ ഒരു ഘട്ടത്തിലാണ് LDFന്റെ ഒരു സാധ്യത നമ്മൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ NCPയിലേക്ക് വന്ന, കോൺഗ്രസ് വിട്ട് NCPയിലേക്ക് വന്ന ലതിക സുഭാഷിന്റെ പേരും ഈ LDF സ്ഥാനാർത്ഥി പട്ടികയിൽ ചർച്ചയിൽ ഇടം പിടിക്കുന്നുണ്ട് എങ്കിലും അങ്ങനെ ഒരു വെച്ചുമാറ്റം NCPക്ക് സീറ്റ് കൊടുക്കുവാനോ അല്ലെങ്കിൽ ലതിക സുഭാഷിനെ മത്സരിപ്പിക്കുവാനോ CPM അല്ലെങ്കിൽ LDF തയ്യാറാക്കിയേക്കില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും സജീവമായ സ്ഥാനാർത്ഥി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അനിൽകുമാറിന് അനുകൂലമായ ഘടകങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, കൂടാതെ ചാനൽ ചർച്ചകളിലെ പരിചിത മുഖമാണ്. അനിൽകുമാറിന് അനുകൂലമായ മറ്റൊരു ഘടകമുള്ളത് 2016 33,000 വോട്ടുകൾക്കായിരുന്നു റെജി സക്കറിയ തോറ്റതെങ്കിൽ 2021 വന്നപ്പോൾ അത് കുറച്ചു കൊണ്ടുവരുവാൻ അനിൽകുമാറിന് കഴിഞ്ഞു. അത് 18,000-ലേക്ക് കുറഞ്ഞു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം എന്നതാണ്. പക്ഷേ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം UDFന് അനുകൂലമായി എന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം കോട്ടയത്ത് വലിയ മുന്നേറ്റമാണ് UDF നടത്തിയ. സംസ്ഥാനത്തുടനീളമുണ്ടായ അനുകൂല തരംഗം കോട്ടയത്തുമുണ്ടായ. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തോടെയാണ് UDF camp തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ UDF സ്ഥാനാർത്ഥിയാകും. അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥിയായി അനിൽകുമാറിനാണ് പ്രഥമ പരിഗണന. BJP ഒരു സജീവമായ മത്സര രംഗത്തുണ്ടെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി മത്സരം ഒരു ത്രികോണ മത്സരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. മുമ്പ് പല പ്രധാനപ്പെട്ട നേതാക്കളും കോട്ടയത്ത് മത്സരിച്ചതാണ്. ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള BJP നേതാക്കൾ കോട്ടയത്ത് മത്സരിച്ചതാണ്. ആ നിലയ്ക്ക് അത്തരമൊരു ത്രികോണ മത്സരത്തിനും സാധ്യതയുണ്ട്. എന്തായാലും കെ അനിൽകുമാറിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം LDF ക്യാമ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി,
പക്ഷേ LDF സജീവമായ സംസ്ഥാന നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. പക്ഷേ അനിൽകുമാറിനാണ് കോട്ടയത്ത് LDF സ്ഥാനാർത്ഥിയായി പ്രഥമ പരിഗണന അല്ലെങ്കിൽ മുൻതൂക്കമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം.
യെസ്.